കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലെ ഷിംലയ്ക്ക് പിന്നാലെ മാണ്ഡിയിലും മുസ്ലിം പള്ളി പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വരുടെ പ്രതിഷേധം. സഞ്ജൌലിയിലെ 6 പതിറ്റാണ്ടോളം പഴക്കമുള്ള മുസ്ലിം പള്ളി പൊളിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധം അക്രമാസക്തമായതിനു പിന്നാലെയാണ് മാണ്ഡിയിലും സമാന നീക്കവുമായി ഹിന്ദുത്വർ രംഗത്തെത്തിയത്. പിഡബ്ല്യുഡി ഭൂമിയിലെന്ന് ആരോപിക്കപ്പെട്ട കെട്ടിടഭാഗം ഇന്നലെ തന്നെ മസ്ജിദ് കമ്മിറ്റി പൊളിച്ചു മാറ്റിയിട്ടും ഹിന്ദുത്വർ ഇന്ന് പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. മാണ്ഡി ജയിൽ റോഡിലെ മുസ്ലിം പള്ളിയിൽ അനധികൃത നിർമ്മാണം ആരോപിച്ച് നൂറുകണക്കിന് ഹിന്ദുത്വരാണ് ജുമാ ദിവസമായ വെള്ളിയാഴ്ച മാണ്ഡി ടൗണിൽ സംഘടിച്ചത്. കെട്ടിടം പൊളിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് പ്രതിഷേധിച്ചത്. ദേവഭൂമിയിൽ വഖഫ് വേണ്ട തുടങ്ങിയ പ്ലക്കാർഡുകളുമായി സ്ത്രീകൾ ഉൾപ്പെടെയാണ് തെരുവിലിറങ്ങിയത്. ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരുന്നെങ്കിലും ഹിന്ദുത്വർ അക്രമാസക്തരായതോടെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും നിരോധനാജ്ഞ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതുപ്രകാരം അഞ്ചോ അതിലധികമോ ആളുകൾ ഒത്തുകൂടുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെയാണ് ഷിംലയിലെ സഞ്ജൌലി ജുമാ മസ്ജിദിൽ ബന്ദിന്റെ മറവിൽ ആക്രമണം നടത്തിയത്. ജയ് ശ്രീറാം വിളിച്ച് പോലീസ് ബാരിക്കേഡുകൾ തകർത്ത സംഘം വനിതാ പോലീസുകാർ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ കല്ലെറിയുകയായിരുന്നു. ഹിന്ദുത്വർ കല്ലെറിയുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഹിമാചൽ പ്രദേശ് പോലീസാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ആക്രമണത്തിൽ 6 പോലീസുകാർക്കാണ് പരിക്കേറ്റത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ നില ഗുരുതരമായി തുടരുകയാണ്. സംഘർഷവുമായി ബന്ധപ്പെട്ട് 6 FIRുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഇതിനു പിന്നാലെയാണ് മാണ്ഡി ജയിൽ റോഡിലെ പള്ളിക്കെതിരെ ചില ഹിന്ദുത്വ സംഘടനകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. മസ്ജിദിന്റെ ഒരു ഭാഗം പൊതുമരാമത്ത് വകുപ്പിന്റേതാണെന്നും പൊളിച്ചു മാറ്റണമെന്നുമാണ് ആവശ്യം. മാണ്ഡി സെൻട്രലിലെ സെരി മഞ്ചിൽ 600-ലധികം പേരാണ് ഒത്തുകൂടിയത്. ആദ്യം ഹനുമാൻ ചാലീസ ചൊല്ലുകയും പിന്നീട് പള്ളിയിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തു. മസ്ജിദിലേക്കുള്ള വഴിയിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചെങ്കിലും മറികടക്കാൻ ശ്രമിച്ചു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ ടിയർ ഗ്യാസ് പ്രയോഗിച്ചതായും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. യഥാർത്ഥ ഘടനയുമായി ബന്ധപ്പെട്ട തൽസ്ഥിതി നിലനിർത്തണമെന്നും അനധികൃത കെട്ടിടം 30 ദിവസത്തിനകം പൊളിക്കണമെന്നും കോടതി ഉത്തരവിട്ടതായി മാണ്ഡി കോർപ്പറേഷൻ കമ്മീഷണർ HS Rana അറിയിച്ചു. 30 ദിവസത്തിനകം അനധികൃത കെട്ടിടം പൊളിക്കണമെന്ന് പള്ളി ഭാരവാഹികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ കെട്ടിടം ഭരണകൂടം പൊളിക്കും. 2023-ൽ പ്രദേശവാസി പരാതി നൽകിയതോടെയാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്നത് തീർപ്പാക്കി. തീരുമാനം പ്രതിഷേധക്കാരെ അറിയിച്ചു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും റാണ പറഞ്ഞു. അതേസമയം പിഡബ്ല്യുഡി ഭൂമിയിലെന്ന് പറയപ്പെടുന്ന കെട്ടിട ഭാഗം ഇന്നലെ തന്നെ മസ്ജിദ് കമ്മിറ്റി പൊളിച്ചിട്ടുണ്ടെന്നും എന്നാൽ ചില ഹൈന്ദവ സംഘടനകൾ ഇന്ന് പ്രതിഷേധത്തിന് ആഹ്വാനം നൽകുകയായിരുന്നുവെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അനധികൃതമാണെന്ന് ആരോപിക്കപ്പെട്ട നിർമ്മാണം സ്വമേധയാ പൊളിക്കാൻ തീരുമാനിച്ചതായി പള്ളി കമ്മിറ്റി അംഗം ഇക്ബാൽ അലി മാധ്യമങ്ങളോട് പറഞ്ഞു. മതിൽ പിഡബ്ല്യുഡിയുടെ ഭൂമിയിലാണെന്ന് പറയുന്നതിനാൽ പൊളിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷിംലയിലേതിന് സമാനമായ രീതിയിൽ ഹിന്ദുത്വർ ആക്രമണം നടത്താൻ സാധ്യതയുള്ളതിനാൽ മാണ്ഡിയിൽ ക്രമസമാധാന പാലനത്തിനായി 700-ലധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള ADGP Abhishek ത്രിവേദിയും മറ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു.
ഷിംലയിലെ സഞ്ജൌലി മസ്ജിദിലും ഹിന്ദുത്വരും കോൺഗ്രസ് മന്ത്രിയും അനധികൃത നിർമ്മാണം ആരോപിച്ച ഭാഗം സീൽ ചെയ്യണമെന്നും കോടതി ഉത്തരവെതിരാണെങ്കിൽ തങ്ങൾ തന്നെ പൊളിക്കാൻ തയ്യാറാണെന്നും വ്യക്തമാക്കി മുസ്ലിം വെൽഫെയർ കമ്മിറ്റി ഷിംല മുനിസിപ്പൽ കമ്മീഷണർക്ക് കത്തു നൽകിയിരുന്നു. പള്ളി ഇമാമും വഖഫ് ബോർഡ്, മസ്ജിദ് കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ് ഇത്തരമൊരു തീരുമാനത്തിലെത്തിയത്. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ മുസ്ലിം പള്ളികൾക്ക് നേരെ വ്യാപകമായി പ്രതിഷേധം നടത്തി കലാപമുണ്ടാക്കാനുള്ള നീക്കമാണെന്ന ആരോപണം ശക്തമാണ്. National desk, Thejas news.